ഞാൻ പുരട്ടിക്കോളാം. പുരട്ടുമ്പം തന്നെ ഒരു വാസിലും പുരട്ടിയ പോലെ ഉണ്ടാവും. Shiha hi, welcome, good evening. എന്തൊക്കെയാടാ വിശേഷങ്ങൾ? ഞാൻ എൻ്റെ ചാനലിലേക്ക് വരത്തില്ല, വരാട്ടാ ഇൻഷാ അല്ലാ, പെട്ടെന്ന് വരാം. ഹായ് ഇത്താ വിളിക്കണ്ട. എന്തൊക്കെയാടോ കച്ചവടം? ഉഷാറന്നെയാ? അൽഹംദുലില്ലാ പറയണ്ട. ഓക്കെ, സന്തോഷം. ഞാൻ ഹോട്ട്സ്പോട്ട് ഓണാക്കിയാലേ ഇങ്ങനെ മെസ്സേജ് വരുന്ന sound. Ani hi, welcome, good evening. എന്തൊക്കെയാടോ അനി, സുഖല്ലേ? ബാബേനോട് ചിരിക്കാൻ പറഞ്ഞ എടുത്ത ഫോട്ടോ, അതുകൊണ്ട് മുഖം ഇങ്ങനെ പിടിച്ചിരിക്കാൻ. ചാടിച്ചനി.
Safu hi, welcome, good evening Safu. കുറേ ആയല്ലേ കാണാത്തല്ലേ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖാണോ? അറിയാണ്ടോ? പിന്നെന്താ, ബ്ലൂ ഉണ്ട്, പേരുണ്ട്, എല്ലാം ഉണ്ട്. അറിയാണ്ടോ? കുറേ ആയല്ലേ കാണാത്ത. ആയിഷാന്റെ ലൈവ് പോക്കില്ല സഫു? ഞാൻ ലൈവ് ആരുടെയും പോകാറില്ല. അതെന്താ പറ്റിയേ സഫു? എന്താ പ്രശ്നം? ഞാൻ വാവേനോടെന്തോ പറയുമ്പോൾ എടുത്ത ഫോട്ടോ ഞാൻ അന്നേരം മുഖം ഇങ്ങനെ പിടിച്ചിക്ക്. സഫു വിളിക്കുന്നുണ്ട് സുലൂക്ക. ആ മുബി, എന്തൊക്കെയാ നമ്മുടെ ചങ്ക്സൊക്കെ എവിടെയെന്ന് ചോദിച്ചിക്ക് ടൈറ്റില്. നേരെ ഞാൻ വിചാരിച്ചു എന്തായാലും മുബി കണ്ടാ വരുമെന്ന്. ഷിയാ വിളിക്കണ്ടേ? ഷിയാ പോയാ? കടയിൽ തിരക്കിലായിരിക്കും. ആ, ചായ മോള് വന്നാ? എന്താ അവധിയുണ്ടോ ക്ലാസ്സിന്? അവനോട് ഫോട്ടോ ചിരിക്കുന്ന പറയുമ്പോ ആ ഫോട്ടോ എടുത്ത അത് പറഞ്ഞു കഴിഞ്ഞ അങ്ങനെ തന്നെ.
ചായ കുടിച്ച? എന്താ സ്പെഷ്യല്? നല്ല വിശേഷം തന്നെ, അൽഹംദുലില്ലാ. ഓ, പന്ത്രണ്ടാളുണ്ടല്ലോ. മക്കളെ ഇറങ്ങി വരൂ, കമൻ്റ് ഇടൂ. ആ, ഇന്ന് ബസ് സമരം അങ്ങനെ എന്താ പറയുന്ന ഇടയ്ക്ക് കുട്ടികളെല്ലാം. ഞാൻ ഇന്നൊരു സ്ഥലത്ത് പോയിക്കാണ് എൻ്റെ നാട്ടിൽ. അന്നേരം ഉമ്മാൻ്റെ അടുത്ത് ഇടയിൽ പോയ കുട്ടികളെ കണ്ടേരെ ബസ് സമരം എന്തോ പറഞ്ഞേക്ക്. ആ, അതുകൊണ്ടല്ലേ. വേറെ ഒന്നും കലണ്ടറിലൊന്നും അവധി കണ്ടിക്കില്ല. മൈമ അങ്ങോട്ട് വന്നാ ഇതപ്പോ വന്നേ. മൈമൂനൊന്ന് വിളിച്ചു നോക്കണമെന്ന് വിചാരിച്ചിക്കേ. അങ്ങനെ താമസിക്കാൻ വന്നതാ. പിന്നെ ഇവൻ്റെ റേസിൻ്റെ അടുത്ത് ഞാൻ വിളിച്ചാ. മുൻഷിയും വന്നൊക്കെ എല്ലാ ഹാർട്ടുകളും കൊണ്ട്. മുൻഷി ചായ കുടിച്ചാ? ചിലപ്പോൾ വരുമെന്ന് പറഞ്ഞു അവർ. ആ, അതുകൊണ്ട് പാച്ചു ഗൾഫിലാന്ന് ചോദിക്കുന്നുണ്ട് മുൻഷി. ഗൾഫിലൊന്നല്ലടാ, നാട്ടിലുണ്ട്. മുൻഷി, പാച്ചു നാട്ടിൽ തന്നെ ഉണ്ട് മൂവി. ആ, ഹാർട്ടുകൾ പൊങ്ങുന്നുണ്ട്. ത്യാഗി വന്നല്ലോ. കുറച്ച് ദിവസമായി കാണാത്തല്ലേ ത്യാഗി. Good evening. എന്തൊക്കെയാ? ഡ്യൂട്ടീൻ്റെ ഇടയിലാ? ഞാൻ ചായ കുടിക്കാറില്ല എത്ര വർഷം, നാല് വർഷത്തിന് മേൽ ചായ കുടിച്ചിട്ട്. പിന്നെ ഇവിടെ വീട്ടിൽ അനിയനെ ഓപ്പറേഷൻ കൊണ്ടുപോകും ഒറ്റയ്ക്ക്. ഓപ്പറേഷൻ ഉണ്ടായിക്കാ കാലിൻ്റെ അല്ലേ? അന്ന് ചെയ്തതിൻ്റെ പിന്നെയും ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? അതിൻ്റെ ഡേറ്റായാ? അങ്ങനെ മുബി ചായ എന്നും പറഞ്ഞ് ചിരിക്കുന്നുണ്ട് ത്യാഗിനെ കണ്ടിട്ട്. എവിടെയാ പോകുന്നത്? അത് എൻ്റെ നാട്ടിൽ പോയതാ. ഇവിടെ അടുത്തല്ലേ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ കുറച്ചാ പോണ്ട് വീട്ടിലേക്ക്. എത്രയായി കാണാതെ എന്ന് പറയണ്ടി ത്യാഗീനെ എല്ലാവരെയും അല്ലേ? മുൻഷിനെയും കാണില്ല. ആ, അന്ന് പിന്നെ വളർന്ന് കുറച്ച് വലിപ്പം വെച്ചു. അപ്പോൾ ചെയ്തു കൊണ്ടുവരാനായി ഒരു വർഷം കഴിഞ്ഞ്. ആ, അങ്ങനെ അന്ന് ചെയ്ത് പിന്നെയും ചെയ്യാൻ പറഞ്ഞിരിക്കില്ല. ഒരു വർഷമായില്ലേ? പഠിത്തങ്ങാനാന്ന് വിചാരിക്കുന്നുണ്ട്.
ത്യാഗി ചായ കുടിച്ചാ? മുൻഷി എന്തൊക്കെയാ വേറെ വിശേഷങ്ങൾ? അനിയത്തി വരാറില്ല മുൻഷി? കോഴിക്കോടല്ലേ വീട് ആക്കിയത്? ആ, കോഴിക്കോട് ജില്ലയിലാണ് ഉള്ളത്. എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ചേ ഉള്ളൂ ദൂരം എൻ്റെ വീട്ടിലേക്ക് ഇവിടുന്ന്. ഇല്ല, അവളൊറ്റക്കല്ല, അവളെ മക്കളും മദേഴ്സ് സ്കൂളൊക്കെ പോയ പിന്നെ ഞാൻ എവിടെ പോയിന്ന് ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. ചെയ്തു തരണം അത് അവൾക്കൊക്കെ അതന്നെ. സ്വന്തം റൂമിലാകുമ്പോൾ സ്വന്തം ചെയ്യാലല്ലേ. അവർക്കൊരു കോഴിമുട്ട വെച്ച ഓരോരോ ഉപ്പും വെളിച്ചെണ്ണയും കൂട്ടിയിട്ടൊരു പ്ലേറ്റ് ചോറ് തിന്നു. അങ്ങനെയൊന്നും എനിക്ക് തിന്നാൻ പറ്റില്ല. അതന്നെ മുൻഷിക്ക് നല്ല ടേസ്റ്റെല്ലാം വേണം, നല്ല മീനെല്ലാം വേണം. ആ Suhara hi, welcome, good evening. സുലൂക്ക എന്താ ക്കുന്നത്? സുലൂക്ക നിസ്കരിക്കുന്ന, അസർ നിസ്കരിക്കുന്ന. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. സുഹറ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ലൈവ് കഴിഞ്ഞ പാട്ട് കേട്ടിട്ട് കുറേ ആയി. രണ്ടു മൂന്ന് ദിവസമായിട്ടോ പനിയായിരുന്നു, ഇന്ന് കുറവുണ്ട്. സുലൂക്ക കഥ പാട്ടൊന്നും പാടാത്ത, ഇനിയിപ്പോൾ ഇന്ന് മാറ്റമുണ്ട്. കാക്ക നാട്ടിലുണ്ടോ ചോദിക്കുന്നുണ്ട്. മുൻഷി അറിയല? മുൻഷി കാക്ക നാട്ടിൽ വന്നിട്ട് രണ്ട് മാസം കഴിഞ്ഞ്. മുൻഷി അറിയല. അതിന് ശേഷം മുൻഷി ലൈവിലൊന്നും വന്നിട്ടില്ല, തന്നെ അറിയാത്ത. സുഖാണോ ചോദിക്കുന്നുണ്ട്. സൊറ സുഖം തന്നെ അൽഹംദുലില്ലാ. ഞങ്ങൾ അടുത്തടുത്തേ പോയതേനെ എൻ്റെ നാട്ടിൽ. ലൈവിലാ? ഓക്കെ ഓക്കേടോ. ഞാൻ അറിഞ്ഞിട്ടില്ല കാക്ക വന്ന് ഷോട്ട് ഇങ്ങനെ കാണുന്നുണ്ടെന്ന് വിചാരിച്ചു. ആ കാക്ക ലൈവ് ലൈവ് ഫോട്ടോ ഇത് ഇപ്പോൾ പോയി വന്നതാ ഉച്ചക്ക്. വരാവേ. ഓക്കെ ഓക്കെ സോറ എന്നാലും വന്നല്ലോ. വരുമെന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. നിനക്കാക്ക വന്നതും കാറെടുത്തതൊന്നും മുൻഷി അറിയല. ഞാനും സുലൂക്കയും ഒരു ദിവസം നാട്ടിലെത്തി. ആ ഒറ്റ ദിവസം, ഒരു ദിവസാ. ത്യാഗി തലേസം പൊലച്ചെത്തി, സുലൂക്ക പിറ്റേന്ന് പൊലച്ചക്കല്ലേ. ത്യാഗി തലേസം രാത്രിയാന്ന് തോന്നുന്നു എത്തിയ, സുലൂക്ക പൊലച്ചെത്തി കൊച്ചിയിൽ. പക്ഷെ ഒരു കുറച്ച് സമയത്തിൻ്റെ മാറ്റം കൊണ്ട് കാണാൻ പറ്റിയില്ല അല്ലേ ത്യാഗി? നമ്പറുമില്ലല്ലോ. മുൻഷി ഹായ് വിളിക്കുന്നുണ്ട് സുഹറ. ഇപ്പോൾ നമ്മൾ അടുത്തെത്തിയല്ലേ, ഇനി ഇങ്ങോട്ട്. ആ ഇനി കുറച്ച് ദൂരമല്ലോ മുൻഷി. ഇനിയിപ്പോൾ എനിക്ക് വിചാരിച്ചാൽ കുറ്റിയാടിന്ന് ബസ് കയറിയാൽ എൻ്റെ പുരയിലെത്താം. മലപ്പുറം അങ്ങോട്ടുള്ള ബസ് കയറിയാലല്ലേ കോഴിക്കോട് വന്ന് മലപ്പുറത്തേക്ക് തിരൂരേക്ക് കയറി എനിക്കെത്താം.
എനിക്ക് കുറേ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിന്റെ ദൂരം കുറഞ്ഞ് കിട്ടി. ഒരു ദിവസം വന്ന് തിരിച്ചും പോരാ. കോഴിക്കോട് എത്തിയല്ലോ നിങ്ങൾ. വന്ന് വന്ന് ഇവിടെ ആ ഇനിയൊരു രാവിലെ ഒരു പത്ത് മണിക്ക് ഇറങ്ങിയാൽ പിന്നെ ആ ഏകദേശം രണ്ടര അല്ല ഒന്നര രണ്ടര മൂന്ന് മണിക്കൂർ കൊണ്ടെത്തും. നേരെ തന്നെയാണ് പറഞ്ഞത്. പത്ത് മണിക്ക് ഇറങ്ങി ഒരു മണിക്കെത്തും. കാറിലാണെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ടെത്തും. ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ അങ്ങോട്ടെങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം വരാം. അടുത്തൊന്നും വരുന്നില്ല, കുറച്ച് കഴിയട്ടെ. പെരുന്നാൾ കഴിഞ്ഞിട്ട് ടൂറ് വരാം ഇൻഷാ അള്ളാ. കോഴിക്കോട് ടൗണിലല്ല കേട്ടാ, കോഴിക്കോടേക്ക് ഇവിടുന്ന് ബസ്സിൽ ഒന്നര മണിക്കൂർ പോകണം. എന്റെ ഉമ്മ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം ഞാൻ പറയണ്ടേ, എന്നെയും കാണാലോ നിങ്ങളെക്കാക്ക വന്നിട്ട് വരാമെന്ന്. ആ അക്കാക്ക ഹോസ്പിറ്റലിൽ വന്നിട്ട് പറ, എന്നിട്ട് വരാം ഇൻഷാ അള്ളാ. ശനിയാഴ്ചയാണ് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് കൊണ്ടായിട്ടാ, അതുകൊണ്ട് ഇന്ന് തന്നെ പോയല്ലേ അഡ്മിഷന്. മുബി പോയാ?
ആ, ഇനി കറങ്ങിക്കോ. ഞാൻ ആള് പോകുമ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പം കട്ടാക്കും. കറങ്ങിക്കോ കറങ്ങിക്കോ. രണ്ടാളെ കണ്ടോ? ഇറങ്ങുമോ നോക്കട്ടെ.